എന്താണെന്നറിയാലോ അല്ലേ? ചക്ക ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചേക്കാണ്. ഒരു പത്ത് പന്ത്രണ്ട് വലിയ ചുള കിട്ടിയിട്ടുണ്ട്. അതിന് ഞാനൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാവോ? ഇതൊരു ചക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പരിപ്പ് വട, ഉള്ളിവട, ഉഴുന്നുവട ഇങ്ങനത്തെ വട ഐറ്റംസ് കുറേ കഴിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ചക്കവട എല്ലാവരും കഴിച്ച് കാണത്തില്ല. അപ്പോൾ ഞാനൊന്നൊരു ചക്കവട ഉണ്ടാക്കി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കാൻ കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്. ആദ്യം ഞാൻ ഈ ചക്കയൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഇതാ ചക്കയൊക്കെ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഇത് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് ഒരു രണ്ട് സ്പൂൺ കടലമാവും രണ്ട് സ്പൂൺ മൈദ അല്ലെങ്കിൽ അരിപ്പൊടി, ഇങ്ങനെ ഏത് വേണോ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത് രണ്ട് സ്പൂൺ കടലമാവും രണ്ട് സ്പൂൺ മൈദ മാവും കൂടെയാണ്. ഇതൊന്ന് ചേർക്കട്ടെ. രണ്ട് സ്പൂൺ കടലമാവ് ചേർത്തിട്ടുണ്ട്, രണ്ട് സ്പൂൺ മൈദ മാവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. അതിന് മുമ്പായിട്ട് ഇതിൽ കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. ഒരല്പം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ചെറിയ സവാള, അല്പം കറിവേപ്പില. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. എനിക്ക് മല്ലിയില വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അതുണ്ടെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി ഒരല്പം മസാലപ്പൊടി, പിന്നെ പെരുംജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്താലും കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ ഒരല്പം കായപ്പൊടിയും അല്പം ഉപ്പും കൂടെ ഒന്ന് ചേർക്കാം. ഞാനിതെല്ലാം ഒന്ന് ചേർത്ത് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതാ എല്ലാം ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം ചെയ്തിട്ട് അവസാനമായിട്ട് ഒരല്പം മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് ഇനി ഇതിനെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. വെള്ളം ഒന്നും ചേർക്കണ്ട, ഒരു തുള്ളി വെള്ളം പോലും വേണ്ട. ചക്കയുടെ നനവ് തന്നെ ഉണ്ട്, അത് മാവെല്ലാം റെഡി ആയിക്കോളും. ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇതാ വട ഉണ്ടാക്കാനായിട്ട് ഇതാ നല്ലവണ്ണം കുഴച്ചൊക്കെ വച്ചിട്ടുണ്ട്. ഇനി ഒരല്പ കയ്യിലൊരല്പം എണ്ണ പുരട്ടിയിട്ട് ഇത് നമുക്ക് വടയുടെ ഷേപ്പിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവേ. ഇതാ വടയെല്ലാം ഉരുട്ടി ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയം ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണയും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന വട, പരത്തി വെച്ചിരിക്കുന്ന വടയെ ഞാനൊന്ന് അതിലോട്ട് എടുത്തിടട്ടെ. ഇതാ ഒന്ന് ചീനിച്ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് ഇതാ ഒരു മിനിറ്റ് ആയി ഇട്ടിട്ട് നമുക്കൊന്ന് മറിച്ചിടാം. ഇതാ കണ്ടോ, ഇത് ഒന്നും ചെയ്യത്തില്ല, പൊടിയുകയോ ഒന്നും ചെയ്യത്തില്ല. ചക്കവടയാണെങ്കിൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ എണ്ണ പതഞ്ഞ് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചത് കൊണ്ടാണ് ഈ എണ്ണ ഇങ്ങനെ ഒരു പതഞ്ഞ് വരുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ലോ ഫ്ലെയിമിൽ തന്നെ എപ്പോഴും ഇത് എണ്ണ നമ്മൾ വയ്ക്കണം. കാരണം എന്തെന്ന് പറഞ്ഞാൽ ചക്ക ആയതുകൊണ്ട് അതിനകം വേവാതിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇത് തിരിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതാ നല്ല ചുവന്നൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് വടയുടെ അതേ ഷേപ്പിൽ ഇതാ വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റാം. ഇതാണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഇനി അടുത്തതും കൂടെ ഞാനൊന്ന് ഇടട്ടെ. അടുത്ത സ്റ്റെപ്പ് ഞാൻ ഒരു നാലെണ്ണം ഇട്ടിട്ടുണ്ടേ. ഇതാണ്ടോ, നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം രണ്ടെണ്ണം ഇട്ട് നോക്കിയതാണ്, ആദ്യം പരുവം എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതാ നാലെണ്ണം ഇട്ടു. ഒരു സൈഡൊക്കെ ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചതുകൊണ്ട് ഇച്ചിരി താമസം എടുത്തേ ഇത് മൊരിയുള്ളൂ, കാരണം അകം വേവാൻ വേണ്ടിയിട്ട് നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ കിടന്നാൽ ഇത് റെഡിയാവുമേ.
ഇതാ അങ്ങനെ നമ്മുടെ അടുത്ത വടയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നല്ല ഇപ്പോൾ ഇത് കുറച്ചുകൂടെ നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ലവണ്ണം നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരു സ്റ്റെപ്പും കൂടെ ഇടാനായിട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൂടെ ഒന്ന് ഇടാവേ. ഇതാ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള വട. കണ്ടാൽ നമുക്ക് പരിപ്പ് വട പോലെ നല്ല മണവും ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെയും ചക്കയുടെയും ഒക്കെ കൂടെ നല്ല ഒരു മണവും വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ. കാരണം ഇതിന് വലിയ ചിലവൊന്നുമില്ല. ഒരല്പം മൈദമാവോ അരിപ്പൊടിയോ പിന്നെ കടലമാവോ എന്തെങ്കിലും ഉണ്ടായിരുന്നാൽ മതി. നമുക്ക് ഈ വെളിയിൽ നിന്ന് സ്നാക്സൊക്കെ വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടും നല്ല വൈറ്റമിൻസ് ഉള്ള ഫുഡ് സ്നാക്സ് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി, അപ്പം കുട്ടികൾക്ക് ഇതൊന്നും കഴിച്ചുകൊണ്ടിരിക്കാൻ സമയം കാണില്ല. അപ്പം ഉടനെ തന്നെ നിങ്ങളെല്ലാവരും ചക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനൊരു ചക്ക ഇവിടെ ഉണ്ടാക്കി നോക്കണേ. Okay, bye.